നമസ്കാരം, വി എം ടി വി ന്യൂസിന്റെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
ഷാരോൺ രാജ് വധക്കേസിൽ ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ. പ്രതിയുടെ പ്രായം പരിഗണിക്കാൻ കഴിയില്ലെന്നും പ്രകോപനമില്ലാതെയുള്ള കൊലപാതകമാണിതെന്നും വ്യക്തമാക്കിക്കൊണ്ടാണ് നെയ്യാറ്റിൻകര സെഷൻസ് കോടതി ശിക്ഷ വിധിച്ചത്. ഗ്രീഷ്മയ്ക്ക് ക്രിമിനൽ പശ്ചാത്തലമില്ലെന്ന വാദം പരിഗണിക്കാൻ കഴിയില്ലെന്നും കോടതി പറഞ്ഞു. കേസിലെ പ്രതിയും ഗ്രീഷ്മയുടെ അമ്മാവനുമായ നിർമ്മലകുമാരൻ നായരെ മൂന്ന് വർഷം തടവിനും കോടതി ശിക്ഷ വിധിച്ചു. മൂന്നാം പ്രതിയും ഗ്രീഷ്മയുടെ അമ്മയുമായ സിന്ധുവിനെ തെളിവുകളുടെ അഭാവത്തിൽ കോടതി നേരത്തെ വെറുതെ വിട്ടിരുന്നു. കൊല നടത്താൻ ഗ്രീഷ്മയെ സഹായിച്ചുവെന്നായിരുന്നു അമ്മ സിന്ധുവിനെതിരെയും അമ്മാവൻ നിർമ്മൽ കുമാറിനെതിരെയുമുള്ള കുറ്റം. പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗത്തിന്റെയും മൂന്ന് ദിവസം നീണ്ട അന്തിമവാദങ്ങൾ നേരത്തെ പൂർത്തിയായിരുന്നു. ഒന്നും രണ്ടും പ്രതികളായ ഗ്രീഷ്മയും അമ്മാവനും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. കോടതിയിൽ യാതൊരുവിധ ഭാവഭേദങ്ങളുമില്ലാതെയായിരുന്നു കഴിഞ്ഞ ദിവസം ഗ്രീഷ്മ എത്തിയിരുന്നതെങ്കിലും ഇന്ന് വളരെ നിർവികാരമായ രീതിയിലാണ് കോടതിയിൽ കാണപ്പെട്ടത്. ഏതായാലും വലിയ രീതിയിലുള്ള വിധി ആണ് ഇപ്പോൾ കേരളം ഉറ്റുനോക്കിക്കൊണ്ടിരുന്നത്. രാവിലെ മുതൽ തന്നെ കോടതി പരിസരത്ത് നിരവധി പേരാണ് ഈ വിധി എന്തെന്നറിയാനായി തടിച്ചുകൂടി.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വാർത്തയിൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയമായിരുന്നു നെയ്യാറ്റിൻകര ഗോപന്റെ സമാധി. ഇപ്പോഴിതാ നെയ്യാറ്റിൻകര ഗോപന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഹൃദയവാൽവിൽ രണ്ട് ബ്ലോക്ക് ഉണ്ടായിരുന്നു, പ്രമേഹം ബാധിച്ച് കാലുകളിൽ മുറിവുണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അസുഖങ്ങൾ മരണകാരണമായോ എന്ന് വ്യക്തമാക്കാൻ ആന്തരിക പരിശോധനാ ഫലം വരണമെന്നുമാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഗോപന്റെ മരണത്തിൽ അസ്വാഭാവികതയില്ലെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. മൃതദേഹത്തിൽ ക്ഷതമില്ല, വിഷാംശം ഉള്ളിൽ ചെന്നതിന്റെ ലക്ഷണങ്ങളോ ആന്തരിക അവയവങ്ങൾക്ക് സാരമായ തകരാറോ സംഭവിച്ചിട്ടില്ലെന്നും കണ്ടെത്തിയിരിക്കുകയാണ്. വായ്ക്കുള്ളിൽ ഭസ്മത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഇത് ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടുണ്ടോ എന്ന് പരിശോധനയിലൂടെ മാത്രമേ വ്യക്തമാകൂ. ആന്തരിക അവയവങ്ങളുടെ പരിശോധനാ ഫലങ്ങൾ ഉൾപ്പെടെ വേഗത്തിൽ ലഭിക്കണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടിരുന്നു. ഇക്കാര്യം ആവശ്യപ്പെട്ട് കോടതി മുഖാന്തരം forensic laboratory director, chemical examination laboratory chief chemical examiner, pathology വിഭാഗം മേധാവി എന്നിവർക്ക് നോട്ടീസ് നൽകും. ഗോപന്റെ മരണത്തിൽ പരാതികൾ ഉയർന്നതോടെ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് സമാധി പൊളിച്ച് മൃതദേഹം പുറത്തെടുത്ത് thiruvananthapuram മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം ചെയ്തത്. കല്ലറയിൽ ഇരിക്കുന്ന നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിന് ചുറ്റും ഭസ്മവും പൂജാദ്രവ്യങ്ങളും ഉണ്ടായിരുന്നു. ഹൃദയഭാഗം വരെ പൂജാദ്രവ്യങ്ങൾ നിറച്ച നിലയിലായിരുന്നു. മരണത്തിൽ അസ്വാഭാവികതയില്ലെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഗോപന്റെ ഭൗതികദേഹം അതേ സ്ഥലത്ത് ഋഷിപീഠം എന്ന പേരിൽ നിർമ്മിച്ച പുതിയ കല്ലറയിൽ സമാധിയിരുത്തി. നാൽപ്പത്തിയൊന്ന് ദിവസം സന്യാസിമാരുടെ നേതൃത്വത്തിൽ പൂജകൾ നടത്തുമെന്നാണ് കുടുംബാംഗങ്ങൾ അറിയിച്ചിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യും. അമേരിക്കൻ ഐക്യനാടുകളുടെ നാൽപ്പത്തിയേഴാമത് പ്രസിഡന്റാണ് ഡൊണാൾഡ് ട്രംപ്. അതിന്റെ വിശദാംശങ്ങളിലേക്ക്.
അമേരിക്കൻ ഐക്യനാടുകളുടെ നാൽപ്പത്തിയേഴാമത് പ്രസിഡന്റായിട്ടാണ് ഡൊണാൾഡ് ട്രംപ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം സെനറ്റ് ചേംബറിനടുത്തുള്ള പ്രസിഡന്റിന്റെ മുറിയിലെത്തി ട്രംപ് രേഖകളിൽ ഒപ്പുവയ്ക്കും. തുടർന്ന് സംഗീതാവരണവും ഉദ്ഘാടന ചടങ്ങുകളും ഔദ്യോഗിക സൽക്കാര ചടങ്ങുകളും നടക്കും. ഇന്നലെ വൈകിട്ട് പടക്കം പൊട്ടിച്ചാണ് സ്ഥാനാരോഹണ ചടങ്ങുകൾ ആരംഭിച്ചത്. ചടങ്ങിനോടനുബന്ധിച്ചുള്ള വിവിധ പരിപാടികൾ നാളെ വരെ തുടരും. അമേരിക്കൻ രീതി അനുസരിച്ച് വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ജെ ഡി വാൻസ് ആയിരിക്കും ആദ്യം സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. അദ്ദേഹത്തിന് പിന്നാലെ ട്രംപ് പ്രസിഡന്റായി സ്ഥാനമേൽക്കും. സത്യപ്രതിജ്ഞാ ചടങ്ങ് അമേരിക്കൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് നടക്കുമെന്നാണ് റിപ്പോർട്ട്. ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതിനു ശേഷം അടുത്ത നാല് വർഷത്തേക്കുള്ള തന്റെ പദ്ധതികൾ വിശദീകരിച്ചുകൊണ്ട് തന്റെ ആദ്യ പ്രസംഗം നടത്തും. ട്രംപിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് കേന്ദ്ര വിദേശകാര്യമന്ത്രി ജയശങ്കർ പങ്കെടുക്കും. സ്ഥാനമൊഴിയുന്ന പ്രസിഡന്റ് ജോ ബൈഡൻ, സ്ഥാനമൊഴിയുന്ന വൈസ് പ്രസിഡന്റ് കമല ഹാരിസ്, മുൻ പ്രസിഡന്റുമാരായ Bill Clinton, George Bush, Barack Obama, Hillary Clinton, അർജന്റീനയുടെ പ്രസിഡന്റ് ഹവിയർ മിലി, ഇറ്റലിയുടെ പ്രധാനമന്ത്രി Giorgia Meloni, Ecuador president Daniel Noboa, Chinese vice president Han Zheng, Elon Musk, Meta C E O Mark Zuckerberg, Amazon സ്ഥാപകർ ജെഫ് ബെസോസ് എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കാൻ നാല് വർഷം കൂടുമ്പോഴാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
എറണാകുളം ചേന്ദമംഗലത്ത് കൂട്ടക്കൊല നടത്തിയ പ്രതിയുടെ വീട് നാട്ടുകാർ അടിച്ചു തകർത്തു. സംഭവത്തിൽ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചേന്ദമംഗലത്ത് ഒരു കുടുംബത്തിലെ മൂന്ന് പേരെ അതിദാരുണമായി കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിയായ ഋതുരാജൻ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. ബിലു, എന്താണ് അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ?
അനുജ, കഴിഞ്ഞ ദിവസമായിരുന്നു കൊച്ചി പരവൂർ ചേന്ദമംഗലത്തെ നാട്ടുകാരെ ഞെട്ടിച്ച കൂട്ടക്കൊലപാതകം നടന്നത്. ഒരു കുടുംബത്തിലെ മൂന്ന് പേരെ ഒരു കരുണയും കൂടാതെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതി ഋതു ജയൻ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. ഇപ്പോഴത്തെ പ്രതിയായ ഋതുവിന്റെ വീട് നാട്ടുകാരിൽ ചിലർ അടിച്ചു തകർത്തിരിക്കുന്ന വാർത്തയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. സംഭവത്തിൽ രണ്ടുപേർ പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. സ്ഥലത്ത് പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പോലീസ് എത്തി നാട്ടുകാരെ സ്ഥലത്ത് നിന്ന് മാറ്റുകയായിരുന്നു. അയൽവാസികളായ മൂന്ന് പേരെ അടിച്ചു കൊലപ്പെടുത്തിയ ദാരുണമായ ഒരു കൂട്ടക്കൊലയിലെ പ്രതിയായ ഋതു ജയനെതിരെ നേരത്തെ തന്നെ നാട്ടുകാരിൽ നിന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉണ്ടായിരുന്നത്. വീടിന്റെ മുൻവശത്തെ സിറ്റൌട്ട് അടിച്ചു തകർക്കുകയും വീട്ടിലെ കസേര ഉൾപ്പെടെയുള്ള സാധനങ്ങൾ തകർക്കുകയും ചെയ്തിട്ടുണ്ട്. സംഭവം അറിഞ്ഞ നാട്ടുകാരും സ്ഥലത്തെത്തിയിട്ടുണ്ട്. തുടർന്ന് സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച പോലീസ് രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തു. പ്രതിയെ കസ്റ്റഡിയിലെടുക്കാൻ പോലീസ് അപേക്ഷ നൽകാനിരിക്കെയാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ചേന്ദമംഗലത്ത് നാടിനെ നടുക്കിയ ഈ കൂട്ടക്കൊല നടന്നത്. പെരേപ്പാടം കാട്ടിപ്പറമ്പിൽ വേണു, ഉഷ, മകൾ വിനീത എന്നിവരാണ് അതിദാരുണമായി കൊല്ലപ്പെട്ടത്. ഇവരുടെ അയൽവാസിയാണ് ഋതു. ഇയാളുടെ ആക്രമണത്തിൽ വിനീഷയുടെ ഭർത്താവ് ജിതിൻ പോസ്റ്റിന് തലയ്ക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. ജിതിൻ നിലവിൽ ചേന്ദമംഗലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
വിതുരയിൽ ഗുളികയ്ക്കുള്ളിൽ മുള്ളാണി കണ്ടെത്തിയ സംഭവത്തിൽ പരാതി വ്യാജമെന്ന നിഗമനം. സംഭവത്തിൽ ആരോഗ്യവകുപ്പ് അന്വേഷണം ഡി ജി പിക്ക് കൈമാറിയിട്ടുണ്ട്. ബിലു, എന്താണ് അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ?
അനുജ, വിതുര താലൂക്ക് ആശുപത്രിയിൽ നിന്ന് വിതരണം ചെയ്ത ഗുളികയിൽ മുട്ടുസൂചി കണ്ടെത്തിയെന്നാണ് ഉരുളുകുന്ന് സ്വദേശി വസന്ത ആരോപിച്ചിരുന്നത്. എന്നാൽ ഈ പരാതി വ്യാജമാണെന്നാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പിന്റെ നിഗമനം. മുട്ടുസൂചി പരിശോധിച്ചതിൽ ഗുളികയ്ക്കുള്ളിൽ ഇരുന്ന ലക്ഷണമില്ല എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഗുളിക കഴിച്ച് അസ്വസ്ഥത അനുഭവപ്പെട്ട സ്ത്രീക്ക് എക്സ്റേ പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. ഇതേ ബാച്ചിലെ മറ്റു ഗുളികകൾക്കും പ്രശ്നമില്ലെന്നാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഡി ജി പിക്ക് പരാതി നൽകിയിരിക്കുന്നത്.
മേമല ഉരുളുകുന്ന് സ്വദേശിനി വസന്തയാണ് പരാതി നൽകിയത്. കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഇവർ ശ്വാസം മുട്ടലിനെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിൽ പ്രവേശിപ്പിച്ചത്. ഡോക്ടറുടെ കുറിപ്പടി പ്രകാരം ആശുപത്രി ഫാർമസിയിൽ നിന്ന് വാങ്ങിയ സീമോക്സ് ഗുളികയ്ക്കുള്ളിലാണ് മുട്ടുസൂചി കണ്ടെത്തിയത്. ഇതിന്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ടായിരുന്നു. ഈ ഗുളികയ്ക്കുള്ളിൽ മരുന്നില്ലെന്നായിരുന്നു സംശയം. ഇങ്ങനെ നോക്കി തുറന്നപ്പോഴാണ് മുട്ടുസൂചി കണ്ടെത്തിയെന്നാണ് ഇപ്പോൾ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും വിശദമായ അന്വേഷണത്തിന് ഡി ജി പി ഉത്തരവിട്ടിരിക്കുകയാണ്. അനുജ.
ഓക്കെ, ന്യൂസ് റിപ്പോർട്ടുമായി ഞങ്ങളോടൊപ്പം ചേർന്നത് ഞങ്ങളുടെ റിപ്പോർട്ടർ ബിലുവാണ്. എന്തായാലും ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ അവസാനിക്കുന്നു. വരും മണിക്കൂറിലെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.